എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ ദിവസവും മനുഷ്യൻ അടിക്കടി ജീവിതത്തിൻ്റെ നിരാശയുടെ ഗർത്തങ്ങളിലേക്ക്, ഇരുട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹാപ്പി ഈസ്റ്റർ എന്ന് പറയുമ്പോൾ എന്തുമാത്രം മനുഷ്യൻ്റെ ഹൃദയത്തിൽ അതൊക്കെ വെളിച്ചം കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, വെളിച്ചമായി തീരണം നമ്മൾ. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് കളയണം. ഈ ലോകം ഇരുട്ടിലേക്കാണ് പോണത് പലപ്പോഴും. കാരണം സാഹോദര്യം, കരുണ, ദയ, വിനയം, സത്യസന്ധത ഇതെല്ലാം ഇന്ന് മാഞ്ഞുപോയി. എവിടെയും മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന രംഗങ്ങൾ ഇല്ലാതാകുന്നു. ഇവിടെ ഈസ്റ്റർ ക്രിസ്തു മനുഷ്യനു വേണ്ടി മരിക്കാൻ തയ്യാറായ സ്നേഹത്തിൻ്റെ ഓർമ്മകളാണ്. അവസാനം ആ മരണത്തിൽ നിന്ന് പോലും കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യന് പ്രത്യാശ നൽകുന്ന ദിവസമാണ് ഈസ്റ്റർ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ആത്മഹത്യകളും കൊലപാതകങ്ങളും കൊണ്ട് നിറയുകയാണ്. ഈ സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തു നൽകുന്ന പ്രത്യാശ വളരെ വലുതാണ്. ക്രിസ്തുവിനെ അകാരണമായി അന്യായമായി ഗൂഢാലോചന നടത്തിയിട്ടാണ് ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊന്നത്. പക്ഷേ ആ ഇരുട്ടിനെ പോലും അതിജീവിച്ച് കല്ലറയുടെ ഭിത്തികൾ തകർത്തുയർത്തെഴുന്നേറ്റ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ഈസ്റ്റർ നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. ഒരു മരണത്തിന് പോലും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയെ തകർക്കാൻ കഴിയുകയില്ല. ഗാന്ധിജിയുടെ മരണം അത് ഈ ഭാരതത്തിന് വേദന കൊടുത്തെങ്കിലും അത് ഇന്ത്യയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. മനുഷ്യകുലത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനം. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസമാണ്, ഈ ഉത്ഥാനമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. എന്നെ കേൾക്കുന്ന നാനാജാതി മതസ്ഥരായ എൻ്റെ പ്രിയ സഹോദരങ്ങളോട്, നമ്മൾ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കുറേ ബാഹ്യമായ പ്രവൃത്തികൾ എന്നതിനേക്കാൾ ആത്മാവിൽ സ്നേഹമുള്ളവരാകണം, സത്യമുള്ളവരാകണം, കരുണയുള്ളവരാകണം. കല്ലറയ്ക്കുള്ളിൽ, സ്വാർത്ഥതയുടെ കല്ലറയ്ക്കുള്ളിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒരു വിഹായസിലേക്ക് ഉയർത്തെഴുന്നേൽക്കാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ. നമ്മുടെ വീടുകളിലും എത്രയോ പേരാണെന്നറിയോ കല്ലറകളിൽ അടക്കപ്പെട്ടതുപോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന അനേകം മനുഷ്യരുണ്ട്. അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, അപ്പന്മാരുണ്ട്, മക്കളുണ്ട്. അതിനാൽ ആരെയും നിങ്ങൾ നമ്മൾ കല്ലറയിൽ അടക്കരുത്. എല്ലാവരെയും കല്ലറ തുറന്ന് സ്നേഹത്തിൻ്റെ, വിശ്വസാഹോദര്യത്തിൻ്റെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ നമുക്കൊക്കെ ഈസ്റ്റർ കാരണമാകട്ടെ. നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, നല്ല വാഹനത്തിൽ സഞ്ചരിക്കുക, നല്ല ശമ്പളം വാങ്ങുക, നല്ല ഭാര്യ ഉണ്ടാകുക, ഭർത്താവുണ്ടാകുക, മക്കളുണ്ടാകുക എന്നതിനേക്കാൾ നമ്മൾ വഴി അനേകർക്ക് ഒരു കൊച്ചു സ്വർഗമെങ്കിലും തീർത്തു കൊടുക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തു അതിനാണ് മരിച്ചതും ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ എല്ലാ ഇരുട്ടിനെയും തകർത്തിട്ടാണ്. സ്നേഹത്തിൻ്റെ നിത്യപ്രകാശമായി സ്വർഗത്തിലേക്ക് അവൻ ഉയർത്തെഴുന്നേറ്റ് മനുഷ്യരോട് പറഞ്ഞത്, മരണത്തെ നിങ്ങൾ ഭയപ്പെടരുത്, ജീവിതത്തിലെ സ്വാർത്ഥതയാകുന്ന ഇരുട്ടിനെ നിങ്ങൾ തള്ളിക്കളയുവിൻ. സ്നേഹത്തിൻ്റെ പ്രകാശത്തിലേക്ക് എഴുന്നേൽക്കാൻ ഈ ഈസ്റ്റർ നിങ്ങൾക്ക് സഹായകമാകട്ടെ. എൻ്റെ എല്ലാ സ്നേഹത്തോടും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. കൊച്ചു ജീവിതമുള്ളോ, ആ കൊച്ചു ജീവിതം കൊച്ചു കുരുവിയെ പോലെ ചെറിയ ചെറിയ ശബ്ദങ്ങളുണ്ടാക്കി എല്ലാവരുടെയും കാതുകളിൽ ഇമ്പം പകർന്ന് വിഹായസിൽ പറന്ന് നടക്കാൻ നമുക്ക് ചെറിയവരാകാം. അപ്പോൾ നാം മറ്റുള്ളവരെ വലുതാക്കുന്നവരാകും. Happy Easter.
Hello Radio ninety point eight.